ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം ഈ ആഴ്ചയിലെ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ആരെങ്കിലും ആദ്യമായിട്ടൊന്നും നമ്മുടെ വീഡിയോ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഓഫറിൽ ചെടികൾ വിൽക്കുന്ന വീഡിയോസ് പിന്നെ നമ്മളുടെ ഡെയിലി ഉള്ള പുതിയ കളക്ഷൻസ് പിന്നെ കോംബോ ഓഫർ വീഡിയോസ് അതൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാനലിൽ കൂടുതലായിട്ട് ഇടാറുള്ളത് അപ്പോൾ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് കൂടെ നമ്മളുടെ ചാനൽ എത്തിക്കാൻ ശ്രദ്ധിക്കുമല്ലോ അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോകാം ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നൂറോളം ചെടികളുടെ വീഡിയോ ആണ് ആട്ടോ അപ്പോൾ ഇത് ിലുള്ള എല്ലാ ചെടികളുടെ റേറ്റ് നമ്മൾ അമ്പത് രൂപ റേറ്റിൽ വരുന്ന പ്ലാൻസ് എല്ലാം കൂടെ ഒരുമിച്ച് ഒരു കുടക്കീഴിലാണ് വെച്ച് നിരത്തി വെച്ചിരിക്കുന്നത് അപ്പോൾ ആവശ്യമുള്ളവർ ആവശ്യമുള്ളവരെ പെട്ടെന്ന് തന്നെ എടുത്ത് അയക്കാം പിന്നെ വീഡിയോയിൽ കാണുന്ന കൂടാതെ മറ്റേതെങ്കിലും പ്ലാൻസ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡ് ആയിട്ടുള്ള പ്ലാൻ കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് അത് നോക്കി നിങ്ങൾക്ക് പ്ലാൻസ് ഓർഡർ ചെയ്യാവുന്നതാണ് ഓർഡർ തന്നത് ട്വൻറ്റി വർക്കിംഗ് ഡേയ്സിനുള്ളായിരിക്കും നമുക്ക് പ്ലാൻസ് അയച്ച് തീർക്കാൻ പറ്റുന്നത് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ ആണ് പിന്നെ ഓർഡർ ചെയ്യുമ്പോൾ മിനിമം ഇരുന്നൂറ് രൂപയുടെ പ്ലാൻസ് എങ്കിൽ ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം അവരുടെ പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നുണ്ട് അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് പ്ലാൻറ്റ് സ്റ്റാർ സീനിയേയുടെ മൂന്ന് കളേഴ്സ് ആണ് ഡാർക്ക് ഓറഞ്ച് ആണ് ഫസ്റ്റ് സെക്കൻഡ് കളർ വൈറ്റ് ആണ് പിന്നെ തേർഡ് കളറ് നമുക്ക് ഒരു യെല്ലോ കളറാണ് അങ്ങനെ മൂന്ന് കളറിലെ സ്റ്റാർ സീനി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ അടുത്ത പ്ലാന്റ് സർവ്വസുഗന്ധന്തി ആണ് കേട്ടോ കറികളിലൊക്കെ മസാല കറികളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സർവ്വസുഗന്ധി പിന്നെ വയലറ്റ് ജാസ്മിൻ അല്ലെങ്കിൽ വയലറ്റ് മുല്ല എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ് അടുത്തത് കട്ടമുല്ലയാണ് കേട്ടോ ഒന്നിലധികം ധാരാളം പെറ്റൽസോട് കൂടിയിട്ടുള്ള കട്ടമുല്ലയുടെ തൈകളാണ് പിന്നെ അടുത്ത പ്ലാന്റ് നമുക്ക് ഹൈഡ്രാൻജിയുടെ തൈകളുണ്ട് കേട്ടോ ഹൈഡ്രാൻജിയയുടെ ഈ ഒരു കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത് അടുത്തത് ഫിംഗർ അരേലിയ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് അടുത്ത പ്ലാന്റ് ചായാമൻസ എന്നറിയപ്പെടുന്ന ഒത്തിരി ഗുണഗണങ്ങളുള്ള ചായാമൻസയുടെ തൈകളാണ് ചീരയാണ് അടുത്തത് മഞ്ഞ് ജമന്തി ആണ് കേട്ടോ മഞ്ഞ് ജമന്തിയുടെ തൈകൾ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട് അടുത്തത് ആത്തച്ചക്കയാണ് ആത്തച്ചക്കയുടെ പ്ലാന്റുകൾ ഈ ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് അടുത്ത പ്ലാന്റ് സ്വീഡൻ പ്ലാന്റിൻ്റെ ഈയൊരു സൈസിലുള്ള തൈകളായിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത് അടുത്ത പ്ലാന്റ് ഓറഞ്ച് ടെക്കോമ ക്രീപ്പർ ടെക്കോമയാണ് അപ്പോൾ ഈ ഒരു കളറിലുള്ള ഇതേ പൂക്കളുണ്ടാകുന്ന തൈകളാണ് തിരിതിരി പോലെ പൂക്കളുണ്ടാകുന്ന പാരിജാതത്തിൻ്റെ ഒറിജിനൽ പാരിജാതത്തിൻ്റെ തൈകളാണ് അടുത്തത് അടുത്തത് വെറിഗേറ്റഡ് ആമസോൺ സുവർഡ് എന്നറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റ് ആണ് അടുത്ത പ്ലാന്റ് ലൂബിയാണ് കേട്ടോ പുളി ലൂബിയുടെ നാടൻ പുളി ലൂബിയുടെ തൈകളാണ് അടുത്തത് ലോറാ പെറ്റുളം എന്നറിയപ്പെടുന്ന നല്ല വെയിലൊക്കെ വേണ്ട ഒരു പ്ലാന്റ് ആണ് നല്ല ഭംഗിയാണ് ലീഫും പൂക്കളൊക്കെ കാണാനായിട്ട് അടുത്ത പീസ് ലില്ലിയാണ് കേട്ടോ പീസ് ലില്ലിയുടെ തൈകള് നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട് അടുത്ത ഗന്ധരാജനാണ് വെറിഗേറ്റഡ് ഗന്ധരാജൻ വെറിഗേറ്റഡ് ഗാർഡേനിയയുടെ തൈകളാണ് അടുത്ത പ്ലാന്റ് ടെക്കോമ നാടൻ യെല്ലോ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു അമ്പത് രൂപ റേറ്റിൽ കൊടുക്കുന്നുണ്ട് അടുത്ത പ്ലാന്റ് മെലസ്റ്റോമയാണ് വയലറ്റ് മെലസ്റ്റോമയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽപ്പെടുത്തി കൊടുക്കുന്നുണ്ട് അടുത്ത വൈറ്റ് മെലസ്റ്റോമയാണ് കേട്ടോ വൈറ്റ് മെലസ്റ്റോമയെ നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട് അടുത്തത് കൂവളമാണ് കൂവള കൂവളം എന്ന് പറഞ്ഞാൽ നാരകത്തിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ് കൂവളത്തിൻ്റെ തൈകൾ അടുത്തത് നമുക്ക് കല കലാത്തിയ ട്രയോൻ്റെ തൈകളാണ് കേട്ടോ ട്രയോ സ്റ്റാറിൻ്റെ തൈകളാണ് അടുത്തത് റോബസ്റ്റേ ആണ് കേട്ടോ റോബസ്റ്റയുടെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട് പിന്നെതാ നമുക്ക് പട്ടയുടെ തൈകളാണ് കേട്ടോ കറകപ്പട്ടയുടെ തൈകൾ പിന്നെ നോനി ഫ്രൂട്ടിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട് അടുത്തത് വളരെ ട്രെൻഡിംഗ് ആയിട്ടുള്ളൊരു ക്രീപ്പിംഗ് ഫ്ലവറിങ് പ്ലാന്റ് ആണ് കാറ്റ്സ്ക്ലോൻ്റെ തൈകളാണ് അടുത്തത് പാരിജാതത്തിൻ്റെ സോറി പവിഴമല്ലിയുടെ തൈകളാണ് പവിഴമല്ലിയുടെ ഈ പൂക്കൾ പൂക്കളുണ്ടാകുന്നത് പിന്നെ അടുത്തത് മൾബറിയാണ് മൾബറിയുടെ തൈകളും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഓഫറിൽ കൊടുക്കുന്നുണ്ട് റെഡ് പാമാണ് ട്ടോ പാമിൻ്റെ ഒരു വെറൈറ്റിയാണ് അപ്പം അതിൻ്റെ തൈകൾ പിന്നെ നാടൻ കുടമ്പുളിയുടെ തൈകളുണ്ട് ഈ ഒരു തൈകൾ നമ്മൾ ഈയൊരു റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത് അടുത്ത പ്ലാന്റ് നമുക്ക് ബറാബ ഫ്രൂട്ടിൻ്റെ ഒരു പുളിപ്പ് മധുരമൊക്കെ ചേർന്ന ബറാബ ഫ്രൂട്ടിൻ്റെ തൈകളാണ് അടുത്തത് അനാറിൻ്റെ നാരങ്ങയുടെ തൈകളാണ് അടുത്ത പ്ലാന്റ് നമുക്ക് അരുതയാണ് കേട്ടോ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഉണ്ടാക്കേണ്ട ഒരു മെഡിസിനൽ പ്ലാന്റും കൂടിയാണ് അടുത്തത് നമുക്ക് പേരാൽ പേരാലിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിൽ കൊടുക്കാനുണ്ട് അടുത്തത് നമുക്ക് അരയാലാണ് കേട്ടോ അരയാലിൻ്റെ തൈകളും കൊടുക്കാനുണ്ട് പിന്നെ അടുത്ത് നമുക്ക് വിത്താണ് മിക്സഡ് പെറ്റ്യൂണിയ സീഡ്സിൻ്റെ നാടൻ പെറ്റ്യൂണിയ സീഡ്സിൻ്റെ മിക്സഡ് ആയിട്ടുള്ള സീഡ്സ് ആണ് അടുത്തത് അടുത്ത് നമുക്ക് രക്തചന്ദനം റെഡ് സാൻഡലിൻ്റെ തൈകളാണ് കൊടുക്കാനുള്ളത് അടുത്ത ഡിസ്മോഡിയ എന്നറിയപ്പെടുന്ന ഒരു ലീഫായിട്ടുള്ള ഒരു ലീഫി ട്രീ പ്ലാന്റ് ആണ് അടുത്തത് ഓർക്കാപ്പുള്ളി ചെമ്മീപ്പുളി എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അതിൻ്റെ തൈകളുണ്ട് പിന്നെ അടുത്ത് അരിനെല്ലിയാണ് കേട്ടോ പലർക്കും നൊസ്ട്രാളജിക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് അരിനെല്ലി അടുത്തത് വള്ളിച്ചെറിയെന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അതിൻ്റെ ഉണ്ട് അടുത്തത് നാടൻ റെഡ് ചാമ്പയുടെ തൈകളും നമുക്ക് ഈ ഒരു ഓഫറിൽ കൊടുക്കാനുണ്ട് കേട്ടോ അടുത്ത പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളത് ചൈനാഡോളാണ് ചൈനാഡോള് മിനി എന്താ നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ് അതിൻ്റെ തൈകളും കൊടുക്കുന്നുണ്ട് അടുത്ത് കൊക്കോയാണ് കൊക്കോ നാടൻ കൊക്കോൻ്റെ തൈകൾ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട് അടുത്ത് നാ ചെറുനാരകത്തിൻ്റെ തൈകളും നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട് നാടൻ കാപ്പിത്തൈൻ്റെ തൈകളാണ് അടുത്തായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് അടുത്ത പ്ലാന്റ് നമുക്ക് കൊടംപുളിയാണ് കേട്ടോ കൊടംപുളിയുടെ തൈകളും നമ്മൾ ഈ ഒരു ഓഫറിൽ തന്നെ പെടുത്ത് കൊടുക്കുന്നുണ്ട് അടുത്ത വിഷു ഒക്കെ വരികയല്ലേ കണിക്കൊന്നയാണ് നാടൻ കണിക്കൊന്നയുടെ തൈകളുണ്ട് അടുത്തതായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് മഹാഗണിയാണ് കേട്ടോ നമുക്ക് തണൽമരമായിട്ടൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന തടിമരമായിട്ടൊക്കെ വെച്ച് വളർത്തുന്ന മഹാഗണി ഈ കാണുന്നത് ബദാമാണ് ബദാമിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട് ഈ ഒരു ഓഫറിൽ അടുത്തത് ഈറ്റി ആട്ടോ ഈട്ടിയുടെ ഈറ്റി തടി എന്നൊക്കെ കേട്ടിട്ടില്ല ഈ പിന്നെ അടുത്തത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള അശോകൻ ചെടിയുടെ തൈകളാണ് അടുത്തത് ദന്തപാലയാണ് ദന്തപാല മെഡിസിനൽ പ്ലാന്റ് ആണ് അതിൻ്റെ തൈകളുണ്ട് പിന്നെ അടുത്തത് നമുക്ക് ഞാവൽപ്പഴത്തിൻ്റെ തൈകളാണ് അടുത്ത് ചുവന്ന ചെമ്പകത്തിൻ്റെ തൈകളുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനായിട്ട് നാടൻ ചുവന്ന ചെമ്പകം അടുത്തത് കറി ലീഫാണ് കറിവേപ്പിലയുടെ തൈകൾ അടുത്തത് ബിരിയാണിയുടെ ബിരിയാണിയിലൊക്കെ ഇടുന്ന രമ്പ അല്ലെങ്കിൽ ബിരിയാണി കൈതാന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ് അടുത്ത പ്ലാന്റ് നമുക്ക് പാഷൻ ഫ്രൂട്ടിൻ്റെ നാടൻ പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട് ഈ ഒരു റേറ്റിൽ തന്നെ അടുത്തത് നമുക്ക് ആര്യവേപ്പ് വയ്പ്പ് നീമിൻ്റെ തൈകളാണ് അതും നമുക്ക് കൊടുക്കാനുണ്ട് അടുത്തത് കലാത്തിയുടെ ഈ ഒരു വെറൈറ്റിയാണ് ഇതിൻ്റെ ചെറിയ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആയിട്ടാണ് നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ് അതുകൊണ്ട് ഈ റേറ്റിലാണ് കൊടുക്കുന്നത് അടുത്തത് തണൽമരമായി വെച്ച് വളർത്താൻ പറ്റുന്ന പഞ്ചാരമരത്തിൻ്റെ തൈകളാണ് അടുത്ത് മാങ്ങിഞ്ചി അല്ലെങ്കിൽ ജിഞ്ചർ മാങ്കോൻ്റെ വിത്തുകളായിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത് അടുത്തത് റെഡ് ഫിലോഡ് എൻഡോ എന്നറിയപ്പെടുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട് അടുത്ത നെയ്യാമ്പലാണ് കേട്ടോ വെളുത്ത നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്ന നെയ്യാമ്പലിന്റെ തൈകള് നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട് അടുത്ത മെഡിസിനൽ പ്ലാന്റ് ആണ് ഷുഗറിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഇൻസുലിൻ പ്ലാന്റ് ആണ് അടുത്തത് നമുക്ക് കയ്യൊറയാണ് കേട്ടോ ഗാർഡൻ യൂസിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന കയ്യുറ പിന്നെ അടുത്ത ജപ്പാനീസ് ഹണീസക്കിൾ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് നമുക്ക് കൊടുക്കാനുണ്ട് അടുത്തായിട്ട് നമുക്ക് ചീരച്ചേമ്പാണ് കേട്ടോ ചീരച്ചേമ്പ് ചീരകളിലെ രാജാവെന്നറിയപ്പെടുന്നു അടുത്തത് പാമാണ് വാട്ടറിലും പിന്നെ അതേപോലെ നോർമൽ പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ് അടുത്തത് കിക്കിച്ചെടിയാണ് ശലഭങ്ങളെ ആകർഷിക്കുന്ന കിളിക്കിച്ചെടിയുടെ വിത്തുകളാണ് കൊടുക്കുന്നത് അടുത്തത് അടുത്ത് സമ്പൂർണമായിട്ടുള്ളൊരു ജൈവവളമാണ് കനകമീലിനെ പറ്റി കൂടുതൽ പറയാനില്ല അമ്പത് രൂപ റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട് അടുത്തത് ബ്ലാക്ക് ലില്ലിയാണ് ടോപ്പിംഗ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ബ്ലാക്ക് ലില്ലി അടുത്ത് എലിഫൻറ്റ് ഇയർ അലോക്കേഷ്യ അല്ലെങ്കിൽ മാറാൻ ജിയം എന്നറിയപ്പെടുന്ന ഈ അലോക്കേഷ്യ പ്ലാന്റ് കൊടുക്കാനുണ്ട് അടുത്ത ഉജീനിയയുടെ തൈകളാണ് ഉജീനിയയുടെ തൈകളും നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട് അടുത്ത നല്ല കളറിലുള്ള പൂക്കൾ ഉണ്ടാകുന്ന ക്രാൻബെറി ഹിബിസ്കസിൻ്റെ തൈകളാണ് അടുത്ത് വാട്ടർ ബാമ്പു ആണ് വെള്ളത്തിൽ വെച്ച് വളർത്തുന്ന വാട്ടർ ബാമ്പുവിൻ്റെ തൈകളുണ്ട് കേട്ടോ നമുക്ക് അടുത്തത് മിനിയേച്ചർ ആണ് മിനിയേച്ചർ ബാമ്പുവിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട് അടുത്തത് മന്ദാരമാണ് മന്ദാരത്തിൻ്റെ തൈകളുണ്ട് കേട്ടോ നമുക്ക് കൊടുക്കാനായിട്ട് വെളുത്ത പൂക്കൾ ഉണ്ടാകുന്ന മന്ദാരത്തിൻ്റെ തൈകൾ മണിമുല്ലയാണ് ക്രിസ്മസ് മുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന മണിമുല്ലയുടെ തൈകൾ നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ് അടുത്തത് ഓറഞ്ച് ബാർലറിയാന്ന് അറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ അതിൻ്റെ തൈകൾ നമുക്ക് ഒരു ഓഫറിൽ കൊടുക്കാനുണ്ട് അടുത്ത പ്ലാന്റ് ഒരു പാം കാറ്റഗറിയിൽ വരുന്ന പ്ലാന്റ് ആണ് അടുത്ത ലെമൺ വൈൻ്റെ പൂക്കളും ഉണ്ടാവും ഫ്രൂട്ട് ഫ്രൂട്ട്സും ഉണ്ടാവും അതിൻ്റെ തൈകൾ ഈരിയ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു ലീഫ് പ്ലാന്റ് ആണ് അടുത്തത് ഗോൾഡൻ ഫേൺ എന്നറിയപ്പെടുന്ന ഒരു ഫേൺ വെറൈറ്റി ആണ് അടുത്ത പ്ലാന്റ് സി സി പ്ലാന്റിൻ്റെ വൈറ്റ് ബാർലേറിയ വെള്ളക്കനകാമ്പരം അല്ലെങ്കിൽ പാർവതി ചെടി എന്നറിയപ്പെടുന്ന പിന്നെ അടുത്തത് നാണ്ടാണ് കിസ്മറ്റോഗ്ലോട്ടിസ് അല്ലെങ്കിൽ വല്ലിച്ചി എന്നറിയപ്പെടുന്ന ഈ ഒരു റയർ പ്ലാന്റ് ആണ് അടുത്തത് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കുന്നിക്കുരുവിൻ്റെ വിത്തുകളാണ് കേട്ടോ കുന്നിക്കുരു സീഡ്സ് ആയിട്ടാണ് കൊടുക്കുന്നത് ഫിഷ് ടൈൽ ഫേണിൻ്റെ തൈ നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട് അടുത്തത് കല്യാണ സൗകന്ധികത്തിൻ്റെ തൈകളാണ് കേട്ടോ നല്ല മണമുള്ള കല്യാണ സുഗന്ധികം അടുത്ത് വെള്ള നാടൻ ചാമ്പയാണ് അടുത്ത തൈകള് അടുത്തതിൻ്റെ തൈകള് അപ്പോൾ അതായത് ഇത്രയും ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വീഡിയോയിൽപ്പെടുത്തിയിരിക്കുന്നത് പ്ലാൻസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി സ്നേഹം അറിയിക്കുവാണ് ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്കൂടെ നമ്മളുടെ ചാനൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കണം അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കാണാം നമ്മളുടെ പുതിയ ഓരോ പ്ലാൻസിൻ്റെയും വീഡിയോസ് നമ്മൾ ഡെയിലി ഷോർട്ട് വീഡിയോസ് ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ അപ്പോൾ ഒരിക്കൽ കൂടി താങ്ക്സ് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു താങ്ക് യു ബൈ ബൈ